വോട്ടെടുപ്പ്. ഇപ്പോൾ ശിവദാസ് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശിവദാസ്, മലപ്പുറത്ത് എന്താണ് കാഴ്ച? മലപ്പുറത്ത് എപ്പോഴും മലപ്പുറത്ത് എപ്പോഴും അതിശക്തമായി ഉയരുന്ന ഒരു പ്രചാരണം ബി ജെ പി ന്യൂനപക്ഷ വിരുദ്ധരാണ് എന്നതാണ്. പക്ഷേ ഇന്ന് വളരെ കൃത്യമായി നമ്മോട് സംസാരിച്ച നേതാക്കൾ ചൂണ്ടിക്കാട്ടി ന്യൂനപക്ഷ പ്രാതിനിധ്യം വളരെ കൃത്യമായി ബി ജെ പി സ്ഥാനാർത്ഥികളിൽ കാണാൻ കഴിയുന്നുണ്ട്. അതിന്റെ കണക്കുകളും പറയുകയുണ്ടായി. അപ്പോൾ ഈ ന്യൂനപക്ഷ ജില്ല എന്ന് പറയുന്ന ഇടത്ത് വലിയ മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. വിവരങ്ങൾ
തീർച്ചയായും നീലിമ അത്തരത്തിൽ തന്നെയാണ്. കാരണം നമുക്കറിയാം, മലപ്പുറം ജില്ല എന്ന് പറയുന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷ ജില്ലയാണ്. പക്ഷേ ഇവിടെ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് അടക്കം നിരവധി സ്ഥാനാർത്ഥികളാണ് ബി ജെ പിയോടൊപ്പം ചേർന്നതും ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നതും എൻ ഡി എയുടെ ഭാഗമായും ഉള്ളത് ഇപ്പോൾ സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തുള്ളത്. അതോടൊപ്പം തന്നെ നിരവധി പ്രവർത്തകർ അടുത്ത കാലത്തായി എൻ ഡി എയിലേക്ക് വന്നിട്ടുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് അടക്കം മറ്റ് ഇതര പാർട്ടികളിൽ നിന്ന് അടക്കം നിരവധി പ്രവർത്തകർ ഇപ്പോൾ എൻ ഡി എ വന്നിട്ടുണ്ട്.
ശിവദാസ്, കേൾക്കാമോ മലപ്പുറത്തെ കാഴ്ച?
ഈ തിരഞ്ഞെടുപ്പിൽ അതിനുശേഷം നടക്കുന്ന ഇപ്പോൾ നടക്കുന്ന ഈ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ അത് നീലിമ
ഏഴ് വടക്കൻ ജില്ലകൾ മറ്റന്നാൾ വിധിയെഴുതാൻ പോകുകയാണ്. അവിടെ കൊട്ടിക്കലാശം നടക്കുകയാണ്. തൃശ്ശൂരിലായാലും കണ്ണൂരിലായാലും മലപ്പുറത്തായാലും പാലക്കാടായാലും ആവേശം അണപൊട്ടി ഒഴുകുകയാണ്. വലിയ ആരവങ്ങളോടെ. ശിവദാസ്, കേൾക്കുന്നുണ്ടോ? എങ്ങനെയാണ് മലപ്പുറത്തെ കാഴ്ചകൾ?
നീലിമ മലപ്പുറത്ത് ആവേശകരമായ കാഴ്ചകൾ തന്നെയാണ് ഇപ്പോൾ കൊട്ടിക്കലാശം അതിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് മണി വരെയാണ് ഇപ്പോൾ കൊട്ടിക്കലാശം. അതിനുശേഷം അതിന്റെ സമയം പരസ്യ പ്രചാരണത്തിന്റെ സമയം അവസാനിക്കുകയാണ്. ശക്തമായ ഒരു പ്രചാരണം തന്നെ കഴിഞ്ഞ ഒരു മാസത്തോളമുള്ള ഈ കാലയളവിൽ നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് തന്നെ താഴെ തട്ടിലുള്ള ശക്തമായ പ്രചാരണം തന്നെയായിരുന്നു എല്ലാ മുന്നണികളും നടത്തിക്കൊണ്ടിരുന്നത്. ഇടത് വലത് മുന്നണികളും അതോടൊപ്പം തന്നെ ഈ മലപ്പുറം ജില്ലയിലടക്കം ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എൻ ഡി എ ക്യാമ്പും അത്തരത്തിൽ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുകയാണ് നമ്മളിപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ കാണുന്ന ഈ ദൃശ്യങ്ങൾ പൊന്നാനിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. പൊന്നാനിയിൽ സ്ഥാനാർത്ഥി ഇപ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥി റോഡ് ഷോ നടത്തുകയാണ്. അതായത് ബൈക്ക് റാലി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാന വട്ടം ഇപ്പോൾ ജനങ്ങളെ നേരിൽ ഒരു രംഗമാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നാളെ നിശബ്ദ പ്രചാരണം. എന്തായാലും ശക്തമായ ഒരു പോരാട്ടം തന്നെയാണ് ഇപ്പോൾ ഈ മലപ്പുറം ജില്ലയിലടക്കം നടക്കുന്നത്. നേരത്തെ ഏകപക്ഷീയമായ ഒരു പോരാട്ടമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് പല ഇടങ്ങളിൽ ത്രികോണ മത്സരം തന്നെയാണ്, ശക്തമായ മത്സരം തന്നെയാണ് ഉള്ളത്. നേരത്തെ പത്തിൽ താഴെ മാത്രമായിരുന്നു എൻ ഡി എക്ക് ഇവിടെ സീറ്റുകൾ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ തദ്ദേശ വാർഡുകളിൽ ജനപ്രതിനിധികൾ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ തവണ മുപ്പത്തി ഒന്ന് പേരാണ് മലപ്പുറം ജില്ലയിൽ എൻ ഡി എയുടെ ഭാഗമായി ജനപ്രതിനിധികളെ രംഗത്ത് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ വിജയിച്ചിട്ടുള്ളത്. ഈ ഇക്കുറി അതിലും കൂടുതൽ കൂടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പല ഇടങ്ങളിലും പൊന്നാനിയിലും താനൂരിലും നിലമ്പൂരിലും പെരിന്തൽമണ്ണയിലും അടക്കം പല ഇടങ്ങളിലും നിരവധി സ്ഥലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത്, ചെറിയ വോട്ടുകൾക്ക് രണ്ടാം സ്ഥാനത്ത് എത്തിയിരുന്നു കഴിഞ്ഞ തവണ. ഇത്തവണ അതെല്ലാം തന്നെ മാറി അനുകൂലമാകും, വിജയിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയെ തന്നെയാണ് ജില്ലയിലെ എൻ ഡി എ നേതൃത്വം ആ വിലയിരുത്തൽ തന്നെയാണ്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പ്രചാരണം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നടത്തിയിരുന്നത്. സംസ്ഥാന തലത്തിൽ ശക്തമായ പ്രചാരണം നടത്തുന്നു. അതിന്റെ കൃത്യമായ തുടർച്ച മലപ്പുറം ജില്ലയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ശക്തമായ പ്രചാരണം, അതോടൊപ്പം തന്നെ താഴെ തട്ടിലുള്ള പ്രചാരണം, എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുമിച്ച് കണ്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ നിലവിലുള്ള ജനപ്രതിനിധികൾ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടുള്ള ഒരു വികസന പ്രചാരണ പ്രവർത്തനങ്ങൾ തന്നെയാണ് മലപ്പുറം ജില്ലയിൽ നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് താനൂരിലൊക്കെ അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടു. തീരദേശ മേഖലയിൽ കോടിക്കണക്കിന് രൂപയുടെ കേന്ദ്ര സർക്കാർ പദ്ധതി കൊണ്ടുവരാൻ താനൂരിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം തന്നെ അനുകൂലമാകും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് എൻ ഡി എ. അതേസമയം ഇടത് വലത് മുന്നണികളും ശക്തമായ ഒരു പ്രചാരണവുമായി രംഗത്തുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം ഭൂരിപക്ഷമായ മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിന് കൂടുതൽ ആധിപത്യമുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അത് അവസാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഇടതും പലയിടങ്ങളിലും വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ ഡി എ ശക്തമായ മുന്നേറ്റം നടത്തുന്ന ഒരു കാഴ്ച നമുക്ക് ജില്ലയിൽ ഉടനീളം നമുക്ക് കഴിഞ്ഞ എല്ലാ തിരഞ്ഞെടുപ്പിലും, നിയമസഭാ തിരഞ്ഞെടുപ്പാണെങ്കിലും പാർലമെന്റ് ഇലക്ഷൻ ആണെങ്കിലും ശരി, ബൈ ഇലക്ഷൻ ആണെങ്കിലും പോലും അത്തരത്തിലുള്ള ഒരു മുന്നേറ്റം മറ്റ് കക്ഷികളിൽ നിന്നും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ ഒരു സാന്നിധ്യം ഇവിടെ കുറയുന്നതായി നമുക്ക് പല തിരഞ്ഞെടുപ്പുകളിൽ നമുക്ക് കൃത്യമായി തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതായത് മലപ്പുറം ജില്ലയിൽ അടക്കം ജനങ്ങൾ മാറി ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു തിരഞ്ഞെടുപ്പിലും അത്തരത്തിലുള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. ആ രീതിയിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെയാണ് ഇപ്പോൾ മലപ്പുറത്ത് ഉടനീളം നടന്നുകൊണ്ടിരിക്കുന്നത്. Kerala ത്തിൽ തന്നെ കൂടുതൽ തദ്ദേശ വാർഡുകൾ ഉള്ള ഒരു ജില്ല കൂടിയാണ് മലപ്പുറം ജില്ല. തൊണ്ണൂറ്റിനാല് പഞ്ചായത്തുകളാണ് മലപ്പുറം ജില്ലയിൽ, ഗ്രാമപഞ്ചായത്തുകളാണ് മലപ്പുറം ജില്ലയിൽ ഉള്ളത്. ആകെ നൂറ്റി ഇരുപത്തി അഞ്ച് നൂറ്റി ക്ഷമിക്കണം നൂറ്റി ഇരുപത്തിരണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അതായത് Kerala ത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തദ്ദേശ വാർഡുകളിലേക്കും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കും തിരഞ്ഞെടുപ്പ് നടക്കുന്നത് മലപ്പുറം ജില്ലയിൽ. അതുകൊണ്ട് തന്നെ അത്രത്തോളം ജനസംഖ്യ ഉണ്ട്. ഏകദേശം മുപ്പത്തിയെട്ട് ലക്ഷത്തോളം ജനങ്ങളാണ് വോട്ടർമാരായി ഉള്ളത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടർമാരാണ് ഉള്ളത്. പതിനെട്ട് ലക്ഷത്തിലേറെ സ്ത്രീ വോട്ടർമാർ ഈ ജില്ലയിൽ ഉണ്ട്. ഇത്തരത്തിൽ വിശാലമായ ഒരു ജില്ല തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മുന്നണികളും ഈ ജില്ലയെ വളരെ പ്രാധാന്യത്തോടെ തന്നെ കണ്ടുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പ്രചാരണം തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാ പ്രത്യേകിച്ച് എൻ ഡി എയും ഇടതുപക്ഷവും വലതുപക്ഷവും എല്ലാം തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയോടെയാണ് രംഗത്തുള്ളത്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി വളരെ കുറച്ച് മാസങ്ങൾ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് അതിനു മുൻപുള്ള ഒരു സെമി ഫൈനലായിട്ടാണ് കണക്കാക്കുന്നത്, വിലയിരുത്തുന്നത്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ഒരു വിലയിരുത്തലാകും എന്ന ഒരു കണക്ക് കൂട്ടലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ.
ശരി ശിവദാസ്, ബി ജെ പി മാത്രമാണ് വികസനം എന്ന കാഴ്ചപ്പാടോടുകൂടി വികസനം എന്ന അജണ്ട മുൻനിർത്തി ജനങ്ങളെ സമീപിച്ചിട്ടുള്ളത്. മറ്റുള്ളവരെല്ലാം രാഷ്ട്രീയ കാരണങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന വിഷയമാണ് നമ്മൾ കണ്ടത്. തിരിച്ചെത്താം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.
കേടായ പല്ലുകൾ നമുക്ക് ശരിയാക്കണ്ടേ? അതിന് brush before bed with Willy White toothpaste.
Enriched with active calcium to redeposit the lost calcium in teeth.
These snowy valleys, breathtaking views, serene lakes, dense forests, and vibrant wildlife. Every winter season, they captivate thousands of visitors. Uttarakhand is the perfect destination for winter tourism, where every direction you look reveals untouched natural beauty. Whether you seek calm moments with family or an adrenaline-filled escape with friends, you'll find it all right here. Welcome to Uttarakhand, a land of ecotourism, wildlife, and endless adventure. There are a variety of activities to enjoy. Trek through mystical forests, glide over snow-laden valleys on pristine ski slopes, mountain biking along breathtaking trails, paragliding across open skies, raw rush of rock climbing. Stay in thousands of homestays cradled in nature, where local culture, warm hospitality,